ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മുടെ നല്ല മത്തി ഫ്രൈ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ പഴയ കൊക്കോ കുറച്ചുകൂടി വലുതായിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം അത് പഴുത്ത് കഴിയുമ്പം ഞാൻ എൻ്റെ പൊട്ടിച്ച് അതിനകത്തുനിന്ന് എങ്ങനെയാണ് കുരു എടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. കൊക്കോ മരത്തിൻ്റെ അടുത്തോട്ട് പോവാം, വാ. അപ്പോൾ ഗൈസ് എത്രയും വലുതായി കണ്ടോ. ഇത് കുറച്ചും കൂടെ ആയി കഴിയുമ്പോൾ ഇത് പഴുത്ത് ഇത് ഞാൻ പറിച്ചതിൻ്റെ വീഡിയോ ഞാൻ വരുന്നുണ്ടായിരിക്കും. ഗൈസ് എൻ്റെ ഇപ്പുറത്ത് ഒരെണ്ണം നിൽപ്പുണ്ട് കണ്ടോ, ഇത് ഇച്ചിരി വലുതായതാണ്. ഇതൊന്ന് പഴുത്ത് കഴിയുമ്പം പറിക്കും. പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത്രയും വലിപ്പം വെച്ച് കാരണം പുതിയ ഒരെണ്ണം ആയി വരുന്നുണ്ട് കണ്ടോ. ഇത്രയായി, തീരെ ചെറുത് കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് നല്ല മസ്റ്റായിട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബ് തീരെ കുറവാണ്. ഒരു 1 മില്യൺ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു മാക്സിമം ഒരു 500, അത് അത്രയേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.